എനിക്ക് ഈ ബ്രേക്ക്ഫാസ്റ്റിൽ ഏറ്റവും കൂടുതൽ കഴിക്കാൻ ഇഷ്ടമുള്ളൊരു സാധനം ഇഡ്ഡലി സാമ്പാറുമാണ് കേട്ടോ. എനിക്ക് എന്താണെന്നറിയത്തില്ല, എത്ര കഴിച്ചാലും മടുക്കത്തില്ല. ഭയങ്കര ഇഷ്ടമുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ പോലും കല്യാണത്തിന് മുമ്പ് ഞാനിത് ഉണ്ടാക്കി നോക്കാനൊന്നും ശ്രമിച്ചിട്ടില്ല കേട്ടോ. എനിക്ക് എങ്ങനെയാണെന്ന് പോലും അറിയത്തില്ലായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം പിന്നെ അരയ്ക്കാനും ഉണ്ടാക്കാനും എല്ലാം പഠിച്ച്. ഈ വീഡിയോയിൽ നിങ്ങൾ പണി നടന്നുകൊണ്ടിരിക്കുന്നത് ആ വീട് കണ്ടില്ല, അത് നനക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞ് രാവിലെ തന്നെ വന്നായിരുന്നു കേട്ടോ. പിന്നെ അവനോട് വർത്താനം പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഓരോന്ന് ചെയ്തുകൊണ്ടിരുന്നത്. ഫസ്റ്റ് തന്നെ സാമ്പാർ വെക്കാമെന്ന് ഓർത്ത്, പക്ഷേ സാമ്പാറിനാണെങ്കിൽ ഒരു കഷ്ണങ്ങളും ഇല്ല, തക്കാളിയും കിഴങ്ങും മാത്രമേ ഉള്ളൂ. കഷ്ണം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് മറന്നുപോയതാണ് കേട്ടോ. പിന്നെ ഞാൻ തക്കാളിയും കിഴങ്ങും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തൊരു തട്ടിക്കൂട്ട് സാമ്പാർ വെച്ച്. എനിക്ക് ഇഡ്ഡലിയും ദോശയും ഉണ്ടെങ്കിലും മസ്റ്റാണ് സാമ്പാർ. അങ്ങനെ ഉണ്ടായിരുന്ന കിഴങ്ങും തക്കാളി അരിഞ്ഞിട്ടത് കുക്കറിലാക്കി വേവിക്കാൻ വെച്ചിട്ട് ഞാൻ പിന്നെ ദോശ ഇടാൻ വേണ്ടിയിട്ട് നിന്ന്. എപ്പോഴും പൊങ്ങി വരുന്ന അത്ര മാവ് പൊങ്ങി വന്നില്ല കേട്ടോ. അതെന്താണെന്നറിയത്തില്ല, എപ്പോഴും നല്ല രീതിയിൽ പൊങ്ങി ഇങ്ങനെ പുറത്ത് പോകുമായിരുന്നു. പക്ഷെ ഇന്നത്തെ അത്ര അങ്ങനെ പൊങ്ങിയില്ല. എന്നാലും ഇഡ്ഡലിക്ക് കുഴപ്പമൊന്നും ഇല്ലായിരുന്നു കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടി. അങ്ങനെ ഇഡ്ഡലി ഉണ്ടാക്കി സാമ്പാറും ഉണ്ടാക്കി ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട്
ഷിനാജും ഉമ്മായും കൂടെ നമ്മുടെ പണി നടന്നുകൊണ്ടിരിക്കുന്ന വീട്ടിലേക്ക് വന്നു കേട്ടോ. കുറച്ച് ഇവിടേക്കൊന്ന് വൃത്തിയാക്കാനുണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇവർ ഈ ഡ്യൂട്ടിക്കും പോയി, ഞാൻ പിന്നെ ഉച്ചയ്ക്ക് ചോറും കറിയൊക്കെ വെക്കണമല്ലോ ആ ഡ്യൂട്ടിക്ക് നിന്ന്.
വീട് ഫുള്ള് നമ്മൾ പൈപ്പ് ഇട്ട് കഴിഞ്ഞേട്ടോ. അപ്പോൾ അതിൻ്റെ വേസ്റ്റാണ് മൊത്തം കുത്തിപ്പൊളിച്ചിട്ടല്ലേ ഇടുന്നത്. അപ്പോൾ അതിൻ്റെ കുറേ ചപ്പും ചവറും നിറച്ച് പൊടിയൊക്കെ ആയിരുന്നു. എന്തായാലും ഫുള്ള് ഇവർ രണ്ടും കൂടെ ക്ലീൻ ആക്കി. ഞാനാണെങ്കിൽ ചോറും കറിയും വെക്കുന്നതിൻ്റെ ഇടക്കിടക്കൊന്ന് പോയി നോക്കും കേട്ടോ, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വാർക്കാനുള്ള ബഡ്ജറ്റ് നമുക്ക് തികയാത്തതുകൊണ്ടാണ് നമ്മൾ പൈപ്പ് ഇട്ടെന്നുള്ളത്. അപ്പോൾ കുറേ പേര് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഷീറ്റ് ഇട്ടാൽ മതിയെന്നും പറഞ്ഞ്. നമ്മൾ മുകളിലേക്കുള്ള റൂമിന് ഷീറ്റാണ് ഇടുന്നത്, സ്റ്റെയർ റൂം മാത്രമേ വാർക്കുന്നുള്ളൂ. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇപ്പം മന്ത്ലി നമുക്ക് കിട്ടുന്ന യൂട്യൂബ് റവന്യൂ കൊണ്ടാണ് നമ്മുടെ വീട് പണി മുന്നോട്ട് പോകുന്നത്. അൽഹംദുലില്ലാ. എന്തായാലും അടുത്ത ആഴ്ചയ്ക്കായിട്ട് നമ്മുടെ വാർപ്പ് കാണും. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത പരിപാടി നോക്കണം.
ചോറും കറിയൊക്കെ വെച്ച് എൻ്റെ അടിക്കലും തുടക്കലും ഒക്കെ കഴിഞ്ഞ് ഞാൻ വന്ന് നോക്കിയപ്പോഴത്തേക്ക് ഒരു കിണറിന് വല കെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പട്ടിയെ പൂച്ച എന്തേലും വീഴുവാന്ന് ഞങ്ങൾക്കൊരു പേടി. കാരണം ഞങ്ങൾ ഇതിൽ നിന്നല്ലേ കുടിക്കാനൊക്കെ, കുടിക്കാൻ മാത്രമല്ല എല്ലാ ആവശ്യത്തിനും വെള്ളം എടുക്കുന്നത്. പണി നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ വീട്ടിലേക്ക് വന്നാൽ എനിക്ക് എപ്പോഴും പഴയ വീടുണ്ടായിരുന്നല്ലോ നമ്മുടെ ആ സമയമൊക്കെയാണ് കേട്ടോ ഓർമ്മ വരുന്നത്. ഒരു 1.5 വർഷം കൊണ്ട് ആകെ മൊത്തം മാറി. ഞങ്ങളുടെ ഓപ്പോസിറ്റ് ഇതേ ആ 2 നില വീട് കണ്ടില്ല, അവിടെയൊക്കെ ഫുള്ള് റബ്ബർ തോട്ടമായിരുന്നു. നമ്മുടെ പഴയ വീടും വീടിന്റെ ചുറ്റുവട്ടമൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പഴയ വീഡിയോസ് പോയി ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി, അതിലെല്ലാം ഉണ്ട്.
അപ്പോൾ അതേ ഫുള്ള് ഷിനാജും ഉമ്മയും കൂടെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ താഴേക്ക് ഇതിങ്ങനെ കുത്തിപ്പൊളിച്ച് തന്നെ നിറച്ച് കല്ലും പൊടിയും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പം നല്ല ക്ലീൻ ആയിട്ടുണ്ട്, കണ്ടില്ലേ.